ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വിളക്ക് പൂജ, അതായത് സർവ ഐശ്വര്യ പൂജയെക്കുറിച്ച് അറിയാം. ഇത് നമുക്ക് വീടുകളിൽ തന്നെ ചെയ്യാവുന്ന ഒരു പൂജയാണ്. എല്ലാ മാസവും വരുന്ന പൗർണമി നാളിലോ അതിന് സാധിച്ചില്ലെങ്കിൽ മുപ്പട്ട ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമുക്ക് ഈ പൂജ ചെയ്യാവുന്നതാണ്. വീട്ടിൽ ഐശ്വര്യം, സമാധാനം എന്നിവ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് സുമംഗലികൾ സാധാരണ ഈ പൂജ ചെയ്യുന്നത്. വിളക്ക് പൂജ ചെയ്യുന്നതിനൊരു ഐതിഹ്യ കഥ കൂടിയുണ്ട് കേട്ടോ. ആ കഥ ഇപ്രകാരമാണ്. ഇത് പരമശിവനും പാർവതീദേവിയും തമ്മിലുള്ള ഒരു തർക്കത്തെയാണ് വിവരിക്കുന്നത്. പഴയകാലത്ത് എല്ലാ പ്രധാനപ്പെട്ട പൂജകളും യാഗങ്ങളും യജ്ഞങ്ങളും എല്ലാം ചെയ്തിരുന്നത് പുരുഷന്മാരാണ് അല്ലേ? അതിനു വേണ്ടത് എല്ലാം ഒരുക്കി കൊടുക്കുന്നതോ സ്ത്രീകളും. ഇങ്ങനെ ഒരുക്കി കൊടുക്കുന്നതിലൂടെ സ്ത്രീകൾക്കും പുണ്യം കിട്ടും, ഇല്ല എന്നല്ല. എന്നിരുന്നാലും പുരുഷന്മാർക്കാണ് പുണ്യവും അനുഗ്രഹവും എല്ലാം ധാരാളം കിട്ടുന്നത്. പാർവതീദേവി മനസ്സിലാക്കിയത് യാഗയജ്ഞങ്ങൾ ചെയ്യുന്നവർക്കെല്ലാം പരമശിവന്റെ അനുഗ്രഹം ധാരാളം കിട്ടുന്നുണ്ട്, അവർക്കതിൻ്റെ ഫലങ്ങളും വളരെയധികം കിട്ടുന്നു. ഇവിടെയാണ് പാർവതി പരമശിവനോട് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ആണുങ്ങൾക്ക് മാത്രം പൂജാധികാര്യങ്ങൾ ചെയ്യാൻ അനുവാദമുള്ളത്, എന്തുകൊണ്ട് സ്ത്രീകൾക്ക് ഇല്ലാത്തത് എന്ന്. അപ്പോൾ പരമശിവൻ പറയുന്നത്, യാഗം യജ്ഞം എല്ലാം ചെയ്യുമ്പോൾ മേൽവസ്ത്രം ധരിക്കരുത്. ഈ സമയത്ത് അഗ്നി ആത്മാവിനോട് ചേരണം, അതുകൊണ്ടാണ് മേൽവസ്ത്രം ധരിക്കരുത് എന്ന് പറയുന്നത്. മാത്രമല്ല ദിവസങ്ങളുടെ കർമ്മമാണ്, ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന കർമ്മങ്ങളാണിത്. അതിനാൽ തന്നെ സ്ത്രീകൾക്ക് അത് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയും. ഭഗവാൻ പറയുന്ന കാര്യങ്ങളിലൊന്നും തൃപ്തിയാകാതെ പാർവതീദേവി വീണ്ടും ഭഗവാനോട് ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ സ്ത്രീകൾക്കും യാഗത്തിന്റെ ഫലം കിട്ടുന്ന ഒരു പൂജ വേണം, അതിന് എന്ത് ചെയ്യണം എന്ന്. അപ്പോൾ ഭഗവാൻ ഉപദേശിക്കുന്നതാണ് വിളക്ക് പൂജ. നമ്മൾ സാധാരണ വിളക്ക് കത്തിച്ചാണ് പൂജ ചെയ്യുന്നത് അല്ലെ? എന്നാൽ ആ വിളക്കിനെ തന്നെ നമ്മൾ പൂജിക്കുമ്പോൾ യാഗം ചെയ്ത ഫലം കിട്ടും. അങ്ങനെ പാർവതീദേവിയാണ് സ്ത്രീകൾക്ക് വേണ്ടി ഭഗവാനോട് പോരാടി ഈ ഒരു വിളക്ക് പൂജ എന്ന ആശയം ഭഗവാനിൽ നിന്ന്, വിളക്ക് പൂജ ചെയ്യാനുള്ള ഉപദേശം ഭഗവാനിൽ നിന്ന് നേടിയെടുത്തത്. ഇനി നമുക്ക് പൂജാവിധിയെക്കുറിച്ച് അറിയാം. നമ്മൾ എവിടെയാണോ പൂജ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, പൂജാമുറിയിലോ അല്ലെങ്കിൽ ശുദ്ധമായ ഒരു സ്ഥലത്ത്, അവിടെ ഒരു ചെറിയ പീഠം വെക്കണം. അതിനു മുകളിൽ അരിമാവ് കൊണ്ട് അലങ്കരിക്കാം. ചിലർ അഷ്ടദള പത്മം കൊണ്ട് അലങ്കരിക്കാറുണ്ട്. അങ്ങനെ അലങ്കരിച്ചത് പീഠത്തിൽ വാഴയില വെച്ച് വാഴയിലയിൽ അരിയോ നെല്ലോ ഇട്ട് വെക്കണം. അതായത് വിളക്ക് വെക്കാൻ പാകത്തിനുള്ള അരിയോ നെല്ലോ ഇട്ട് അതിനു മുകളിൽ നിലവിളക്ക് വെക്കണം. നിലവിളക്കിൽ ചന്ദനം, കുങ്കുമം എന്നിവ തൊടണം. നിലവിളക്കിന്റെ താഴ്ഭാഗം ബ്രഹ്മാവും മധ്യത്തിൽ മഹാവിഷ്ണുവും മുകൾ ഭാഗത്ത് പരമശിവനുമാണ് കുടികൊള്ളുന്നത്. ബ്രഹ്മാവിനൊപ്പം സരസ്വതിയും മഹാവിഷ്ണുവിനൊപ്പം ലക്ഷ്മിയും പരമശിവനൊപ്പം പാർവതീദേവിയും കുടികൊള്ളുമെന്നാണ് വിശ്വാസം.
നമ്മുടെ പൂജകളിൽ ആദ്യ പൂജ ഗണേശനുള്ളതാണ് അല്ലേ? അതുകൊണ്ട് ഒരു മഞ്ഞൾ ഗണപതിയെയും വെക്കണം. അതായത് ശുദ്ധമായ മഞ്ഞൾ കുഴച്ച് ഒരു ഗണപതി സങ്കല്പം ഉണ്ടാക്കി വെക്കണം. ഇത് വെറ്റിലയിലാണ് വെക്കേണ്ടത്. വെറ്റിലയുടെ തുമ്പ് വലതുവശം വരത്തക്കവണ്ണം വേണം വെക്കാൻ. മഞ്ഞൾ ഗണപതിയിലും ചന്ദനവും കുങ്കുമവും വെക്കണം. കറുകപ്പുല്ല് വെക്കുന്നതും ഉത്തമമാണ്. വിളക്ക് കിഴക്കോട്ട് തിരിച്ചു വെക്കണം. ആദ്യം ഗണപതിക്ക് ധൂപദീപ ആരതി ചെയ്യണം. അതിനുശേഷം പൂക്കൾ കയ്യിലെടുത്ത് ശ്ലോകം ചൊല്ലി ഗണപതിക്ക് അർപ്പിക്കണം. ഇനി പ്രാർത്ഥന. ഞങ്ങൾ ചെയ്യുന്ന പൂജയിൽ ഞങ്ങളെ അനുഗ്രഹിച്ച് സർവ്വ ഐശ്വര്യങ്ങളും നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. കിണ്ടിയിൽ വെള്ളം നിറച്ച് പൂക്കളിട്ട് തീർത്ഥവും വെക്കണം. ഇനി കുലദൈവത്തോട് പ്രാർത്ഥിക്കണം. കൂടാതെ നവഗ്രഹങ്ങളുടെ അനുഗ്രഹവും വാങ്ങണം. അവരെയും പ്രാർത്ഥിക്കണം. ദേവിയുടെ ഇഷ്ട നൈവേദ്യമായ കടുംപായസമോ കൂട്ടുപായസമോ നമുക്ക് നിവേദ്യമായി സമർപ്പിക്കാം. കൂടാതെ പഴങ്ങൾ, നാളികേരം എന്നിവയും നിവേദ്യത്തിൽ ഉൾപ്പെടുത്തണം. അതിനുശേഷം നമുക്ക് വിളക്ക് കൊളുത്താം. വിളക്ക് പൂജയ്ക്ക് അഞ്ച് തിരിയാണ് ഉത്തമം. കൊടിവിളക്കിൽ നിന്ന് വേണം കേട്ടോ വിളക്ക് കൊളുത്താൻ. അതിനുശേഷം വിളക്കിൻ്റെ വലതുഭാഗത്ത് ഒരു തൂശനിലയിൽ പൂക്കൾ വെക്കണം. ചമ്പരം പടിഞ്ഞിരുന്ന്, വെറുനിലത്തിരിക്കരുത്, ആവണപ്പലകയാണെങ്കിൽ വളരെ ഉത്തമം. ചമ്പരം പടിഞ്ഞിരുന്ന് ലളിതാ സഹസ്രനാമാവലി ചൊല്ലി വിളക്കിൽ പുഷ്പങ്ങൾ അർപ്പിക്കണം. ഓരോ നാമാവലിയും ചൊല്ലി തീർന്നതിന് ശേഷം കനകധാരാ സ്തോത്രം, സൗന്ദര്യലഹരിയിലെ ശ്ലോകങ്ങൾ, മഹാലക്ഷ്മി അഷ്ടകം എന്നിവ ചൊല്ലാം. എല്ലാം കഴിഞ്ഞാൽ കർപ്പൂരം ഒഴിയണം. ദേവിയോട് അക്ഷരത്തെറ്റുകൾക്കും പൂജയിൽ എന്തെങ്കിലും പിഴവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനും മാപ്പ് പറഞ്ഞ് ക്ഷമാപണ മന്ത്രം ചൊല്ലണം. അങ്ങനെ ചൊല്ലിയതിനു ശേഷം നമുക്ക് ദേവിയെ നമസ്കരിക്കാം. നിവേദ്യം എല്ലാവർക്കും പ്രസാദമായി കൊടുക്കണം. ശേഷം പീഠം കുറച്ച് വലത്ത് വശത്തേക്ക് നീക്കി വെക്കണം. അതിനർത്ഥം നമ്മുടെ പൂജ അവസാനിച്ചു എന്നതാണ്. മഞ്ഞൾ ഗണപതിയെ വെള്ളത്തിൽ കലക്കി തുളസിത്തറയിലോ ചെടിച്ചട്ടിയിലോ ഒഴിക്കാവുന്നതാണ്. ബീജമന്ത്രം ചൊല്ലി പൂജ ചെയ്യാം. നിലവിളക്ക് വെച്ച് തന്നെ പൂജ ചെയ്യണം കേട്ടോ. അതിന് കാരണം എന്താണ് പറയുന്നതെന്നോ, അഗ്നിജ്വാല ചുറ്റി വരണം, അതായത് അഗ്നിജ്വാല മറയരുത് എന്നാണ് ആചാര്യ ഭാഷിതം. വിളക്ക് പൂജയുടെ ഉദ്ഭവം തമിഴ്നാട്ടിലാണ്. ഇപ്പോൾ കേരളത്തിലും ഈ പൂജ സർവ്വസാധാരണമായി കാണുന്നുണ്ട്. ആയിരത്തെട്ട് വിളക്ക് പൂജ, നൂറ്റെട്ട് വിളക്ക് പൂജ, അങ്ങനെ പല തരത്തിലും വിളക്ക് പൂജകൾ നടത്തുന്നുണ്ട്. കൂടാതെ സ്ത്രീകളെല്ലാവരും ഒരു സ്ഥലത്ത് ഒത്തുകൂടി പൂജ ചെയ്യുന്നുണ്ട്. അതിന് അറിവുള്ള ഒരാളുടെ സാന്നിധ്യം വേണമെന്ന് മാത്രം.
എല്ലാ മാസവും വിളക്ക് പൂജ ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. അതായത് എല്ലാ മാസത്തിലെയും മുപ്പട്ട ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ പൗർണമി നാളിലോ എല്ലാം നമുക്ക് ഈ പൂജ ചെയ്യാവുന്നതാണ്. അങ്ങനെ പൂജ ചെയ്യുമ്പോൾ ഓരോ മാസത്തിലും ഓരോ ഫലങ്ങളാണ് പറയുന്നത്. നമുക്കതുകൂടെ ഒന്നറിയാം. ചിങ്ങമാസത്തിൽ പൂജ ചെയ്താൽ പുത്രലബ്ധിയും ഭാഗ്യവുമാണ് ഫലമായി പറയുന്നത്. കന്നിയിൽ വാഹന യന്ത്രഭാഗ്യവും പശുക്കളിൽ നിന്നുള്ള ആദായവുമാണ് പറയുന്നത്. തുലാമാസത്തിൽ ഭക്ഷണലാഭം, വൃശ്ചികത്തിൽ കുടുംബ ഐശ്വര്യം, ധനുവിൽ രോഗവിമുക്തി, മകരത്തിൽ പരിശ്രമ വിജയം. കുംഭമാസത്തിൽ പൂജ ചെയ്താൽ പാപങ്ങൾ അകലും. മീനമാസത്തിൽ ധർമ്മവും സമാധാനവും നിലനിൽക്കും. മേടമാസത്തിൽ കാർഷിക രംഗത്ത് പുരോഗതിയും ധാന്യവിളവിനെക്കുറിച്ചുമാണ് പറയുന്നത്. ഇടവമാസത്തിൽ പൂജ ചെയ്താൽ സാമ്പത്തിക മേന്മ ഉണ്ടാകും. മിഥുനത്തിൽ മംഗല്യഭാഗ്യവും കർക്കിടകത്തിൽ സർവ ഐശ്വര്യവുമാണ് വിളക്ക് പൂജയിലൂടെ കിട്ടുന്നത്. ക്ഷേത്രത്തിൽ വെച്ചാണ് നമ്മൾ ഈ പൂജ ചെയ്യുന്നതെങ്കിൽ നമുക്ക് വേറെ പ്രത്യേകിച്ച് അതിനു വേണ്ടി ഒന്നും ചെയ്യേണ്ടതില്ല. കാരണം നമ്മൾ ക്ഷേത്രത്തിൻ്റെ ചൈതന്യത്തിൽ, ക്ഷേത്ര ചൈതന്യത്തിലിരുന്നാണ് പൂജ ചെയ്യുന്നത്. നേരെ മറിച്ച് നമ്മൾ ഗൃഹത്തിലോ പൊതുവായ ഒരു സ്ഥലത്തോ വെച്ച് ഈ പൂജ ചെയ്യുമ്പോൾ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. പറഞ്ഞതും വായിച്ചതും കേട്ടതും കൂടാതെ അനുഭവത്തിൽ നിന്നും കിട്ടിയതുമായ അറിവ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. അക്ഷരങ്ങൾക്ക് കടപ്പാടോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.